വെള്ളവുമില്ല, വൈദ്യുതിയുമില്ല. ശുചിമുറി ഉപയോഗിക്കണമെങ്കിൽ കുട്ടികൾ വെള്ളം ചുമന്നുകൊണ്ട് പോകേണ്ട അവസ്ഥ. ലാബുകളുടെ പ്രവർത്തനവും പ്രതിസന്ധിയിൽ. മൂന്നാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന ദുരിതത്തിന്റെ നേർക്കാഴ്ചയിലേക്ക്.
തോട്ടം മേഖലയിലെ 120 വിദ്യാർത്ഥികളാണ് മൂന്നാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്നത്. 2020-ൽ പുതിയ കെട്ടിടവും നിർമ്മിച്ചു. എന്നാൽ കെട്ടിടത്തിന് NOC ലഭിക്കാത്തതിനാൽ സമീപത്തെ ഹൈസ്കൂൾ വിഭാഗം കെട്ടിടത്തിൽ നിന്നും താൽക്കാലികമായി ഇവിടേക്ക് വൈദ്യുതി എത്തിക്കുകയായിരുന്നു. കഴിഞ്ഞയിടെ കൊല്ലത്ത് വൈദ്യുതി ആഘാതമേറ്റ് വിദ്യാർത്ഥി മരിച്ച സംഭവമുണ്ടായതിനെ തുടർന്ന് സംസ്ഥാനത്തുടനീളം സ്കൂളുകളിൽ സുരക്ഷാ പരിശോധന നടത്തിയിരുന്നു. ഇതേ തുടർന്നാണ് മൂന്നാർ സ്കൂളിലേക്കുള്ള താൽക്കാലിക വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചത്. നിലവിൽ ശുചിമുറിയിലേക്ക് പോലും വെള്ളം എത്തിക്കുവാൻ സാധിക്കുന്നില്ല. സമീപ വീട്ടിൽ നിന്നും വെള്ളം ഹോസ് മുഖേന എത്തിച്ച് പിന്നീട് ബക്കറ്റിലെടുത്ത് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഹോൾഡ്.
இப்போ பக்கத்துல இருந்து ஒரு இடத்துல இருந்து தண்ணி நாங்கள் எடுத்து தான் இப்போ வரைக்குமே யூஸ் பண்ணிகிட்ருக்கோம். இந்த சுச்சுவேஷன் 3 வாரமாக நடந்துக்கிட்டே தான் இருக்குது. ஆனால் இப்போ வரைக்குமே ஒரு எஃபர்ட்ஸும் இது வரைக்கும் வெளியிலேருந்து எங்களுக்கு சப்போர்ட் கிடைக்கவே இல்லை. டீச்சர்ஸும் சரி ஸ்டூடெண்ட்ஸும் சரி ரொம்ப கஷ்டப்படுறோம். வாஷ்ரூம் ஃபெசிலிட்டியிலேருந்து எங்களுக்கு ப்ரொஜெக்டர் யூஸ் பண்ண முடியாது. அதே மாதிரி நிறைய பிரச்சனைகள் இருக்குது நம்ம ஸ்கூல்லேயே.
കെട്ടിടത്തിന് NOC ലഭിക്കുന്നതിനുള്ള രേഖകൾ സ്കൂൾ അധികൃതർ സമർപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെയും നടപടി ഉണ്ടായിട്ടില്ല. നിലവിൽ സ്കൂളിലെ വിവിധ ലാബുകളുടെ പ്രവർത്തനം പോലും തടസ്സപ്പെട്ട സാഹചര്യമാണുള്ളത്. വൈദ്യുത ബന്ധം പുനഃസ്ഥാപിക്കാൻ ഉടൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ സമരം ആരംഭിക്കുവാനാണ് വിദ്യാർത്ഥികളുടെയും PTA-യുടെയും തീരുമാനം. Cityvision, Munnar.